നമസ്കാരം എല്ലാവർക്കും Diya's Kitchen Aroma സ്വാഗതം. ഇന്നത്തെ റെസിപ്പി Karkidakam special മരുന്നുണ്ടയാണ്. ഇത് കർക്കിടക മാസത്തിൽ പറ്റുകയാണെങ്കിൽ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിൽ ചേർത്തേക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ഗുണങ്ങൾ ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണുക, എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് Navara അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മരുന്നുണ്ട ഉണ്ടാക്കാനായിട്ട് നവരരി എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. നവരരിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നവരരി ഇല്ലാന്നുണ്ടെങ്കിൽ മട്ട റൈസ് വേണമെങ്കിൽ എടുക്കാം. ഏത് അരി എടുത്താലും നന്നായിട്ടൊന്ന് കഴുകി വെള്ളം വാരാനായിട്ട് വെക്കുക. അപ്പോൾ തന്നെ നമ്മൾ മരുന്നുണ്ട ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന എല്ലാ കാര്യങ്ങളും നന്നായിട്ടൊന്ന് കഴുകി വെള്ള തുണിയിലിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് ഉണ്ടാക്കേണ്ടത്. അരിയിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പോയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എല്ലാ കാര്യങ്ങളും ഓരോന്നായിട്ട് തന്നെ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട് ഏറ്റവും നല്ലത് ഒന്നുകിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാനോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ എല്ലാം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നോൺ സ്റ്റിക്ക് പാനൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നോൺ സ്റ്റിക്ക് പാന് പെട്ടെന്ന് തന്നെ കേടായിപ്പോകും. ഇനി ഫ്ലെയിം ഒരു ലോ ടു മീഡിയത്തിൽ വെച്ചതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ Navara അരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നവരരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. വാതം, ബലക്ഷയം, ക്ഷീണം, ഉദരരോഗങ്ങൾക്കൊക്കെ നവരരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അരി വറുക്കാനാണ് കുറച്ച് സമയം എടുക്കുന്നത്. അപ്പോൾ അരി നന്നായിട്ടൊന്ന് വറുത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടി വരും. അതുവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അരി നന്നായിട്ട് വറുത്ത് വരാനായിട്ട് അറൗണ്ട് ഒരു 10 മിനിറ്റ് എടുക്കും. അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മരുന്നുണ്ടയ്ക്ക് അരിയുടെ ഒരു പച്ച ചുവ ഉണ്ടാവും. അരി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്ത അരി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ കുറച്ച് വലിയ പ്ലേറ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും വറുത്തെടുത്താൽ ഈ ഒരു പ്ലേറ്റിലോട്ടാണ് മാറ്റുന്നത്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് മുതിരയാണ്. മുതിര നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ കാര്യങ്ങളും ചേർക്കാൻ പോകുന്നത് 1/3 കപ്പ് മെഷർ ചെയ്തിട്ടുള്ള കേട്ടോ. 1/3 കപ്പ് എന്ന് പറയുന്നത് കാൽ കപ്പിനെക്കാട്ടിയും കുറച്ചും കൂടി ഉണ്ടാവും, അതായത് അരക്കപ്പ് ഉണ്ടാവില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി മുതിര നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മുതിര വറുക്കുമ്പോൾ അരിയിലെ പോലെ നന്നായിട്ടൊന്ന് പൊട്ടി വരില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറി വരത്തേ ഉള്ളൂ. മുതിരയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് പ്രമേഹം, കൊളസ്ട്രോള്, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, ത്വക്ക് രോഗങ്ങളുള്ളവർക്കൊക്കെ മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ്. മുതിരയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 6 മുതൽ 8 മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരി മാറ്റി ആ സെയിം പ്ലേറ്റിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് അയമോദകമാണ്. അതും 1/3 കപ്പാണ് എടുത്തേക്കുന്നത്. 1/3 കപ്പ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് എടുത്താലും മതി, കുഴപ്പമില്ല.
ഇനി ഇതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അയമോദകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ല ദഹനം കിട്ടാനും ഗ്യാസ്, അസിഡിറ്റി, ചുമ, ജലദോഷം ഇവയൊന്നും വരാതിരിക്കാനും അയമോദകം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതും ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ ആ സെയിം പ്ലേറ്റിലോട്ട് തന്നെ മാറ്റാം. ഇനി അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് 1/3 കപ്പ് നല്ല ജീരകമാണ്. നല്ല ജീരകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ ചെറുക്കാനും ഹൃദയാരോഗ്യത്തിനൊക്കെ ജീരകം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല, ചെറിയ ജീരകം കഴിക്കുന്നതുകൊണ്ട് തന്നെ വയറിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഡൈജഷൻ ശരിയാവാനൊക്കെ വളരെ നല്ലതാണ്. ഇതും ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ സെയിം പ്ലേറ്റിലോട്ട് തന്നെ മാറ്റാം. അപ്പോൾ ഇതൊരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ജീരകം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കുറച്ച് ഉലുവയാണ് ചേർക്കുന്നത്. ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഷുഗർ ഒന്ന് കൺട്രോൾ ആകാനും തലമുടി വളരാനും അതുപോലെ തന്നെ നമ്മളുടെ സ്കിന്ന് നന്നായിട്ടൊന്ന് തിളങ്ങാനൊക്കെ ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അമിതവണ്ണം ഉള്ളവർക്കും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഉലുവ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതും പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് എള്ളാണ്. എള്ളിൽ ധാരാളം ഫൈബറും അതുപോലെ തന്നെ വൈറ്റമിൻ ബിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ തന്നെ BP ഉള്ളവർക്കൊക്കെ എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ബോൺ ഡെൻസിറ്റി കൂടും. അതായത് നമ്മളുടെ എല്ലിൻ്റെ ബലം കൂടാനും എള്ള് സഹായിക്കും. പിന്നെ നമ്മുടെ ദേഹത്ത് എന്തെങ്കിലും വേദനയൊക്കെ ഉണ്ടെങ്കിലും എള്ള് പതിവായി കഴിക്കുന്നതുകൊണ്ട് തന്നെ അത് മാറിക്കിട്ടും. പിന്നെ ഹീമോഗ്ലോബിൻ കുറവുള്ള ആൾക്കാർ എള്ള് പതിവായിട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്. എള്ളും വളരെ പെട്ടെന്ന് തന്നെ പൊട്ടി വരും. ഇതും ആ സെയിം പ്ലേറ്റിലോട്ട് തന്നെ മാറ്റാം. ഇനി അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് ആശാളിയാണ്. ഇതും കാണാനായിട്ട് എള്ള് പോലെ തന്നെ ഉണ്ടാവും, പക്ഷേ കുറച്ചൊരു കളർ വ്യത്യാസമുണ്ട്. ചെറിയൊരു ചുമന്ന കളർ ഉണ്ടാവും. മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. പക്ഷേ ഇത് സൂപ്പർ മാർക്കറ്റിൽ കിട്ടണം എന്നില്ല, ആയുർവേദ മരുന്ന് കിട്ടുന്ന കടകളിൽ കിട്ടും. ഇത് വളരെ പെട്ടെന്ന് തന്നെ പൊട്ടി വരും. പാൻ ഓൾറെഡി ചൂടായതുകൊണ്ട് തന്നെ 1-2 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് പൊട്ടി വരും. ഇതിനും ഒത്തിരി ഗുണങ്ങളുണ്ട്. എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ആസ്മയുള്ള ആൾക്കാർക്ക് ഇത് പതിവായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഹീമോഗ്ലോബിൻ ലെവൽ കുറവുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ്റെ ആ ലെവൽ കൂടാനും സഹായിക്കും. അതുപോലെ തന്നെ ഓർമ്മശക്തി കൂടാനൊക്കെ ഇത് സഹായിക്കും. ഇത് കഴുകേണ്ട ആവശ്യമില്ല, കഴുകിയാൽ കുതിർന്നു പോവും. കഴുകാതെ തന്നെ നമുക്ക് ചേർക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഈ ഒരു പ്ലേറ്റിലോട്ടാണ് ഞാൻ മാറ്റിയിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് മിക്സാക്കുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെ മിക്സായി കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇനി ഇത് പൊടിച്ചെടുക്കാനായിട്ടുള്ളതാണ്. പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചൂട് മാറണം. അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് വയ്ക്കാനായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് കുറച്ച് പനഞ്ചക്കര, അതായത് കരിപ്പെട്ടിയാണ് എടുക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ ശർക്കര വേണമെങ്കിൽ എടുക്കാം, പക്ഷേ കരിപ്പെട്ടി ചേർക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇതൊരു 300 ഗ്രാം കരിപ്പെട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
കരിപ്പെട്ടി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂട് മാറാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നാളികേരം ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ചെറിയ സ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് 2 കപ്പ് നാളികേരം ചേർത്തെടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് വറുത്താൽ മതിയാവും. അതായത് ഈ നാളികേരത്തിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുപോലെ തന്നെ ഈ ഒരു മരുന്നുണ്ട ഒരു മാസത്തോളം പുറത്തിരുന്നാലും കേടാവത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചേർക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഒട്ടും വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ നാളികേരം ചേർക്കുമ്പോൾ ഒട്ടും ഈർപ്പമൊന്നുമില്ലാതെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ നാളികേരം നമുക്കിങ്ങനെ ഡയറക്റ്റായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ മരുന്നുണ്ട കുറേ നാളൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ കുറേ നാൾ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. 3-4 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. നാളികേരം ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതും ചെറുതായിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മൾ വറുത്തെടുത്ത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒന്നുകിലും നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ വലിയ ജാറെടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ഒരു വലിയ ജാറാണ് എടുക്കുന്നത്. അപ്പോൾ ഈ മരുന്നുണ്ട ഒരു മാസത്തോളം കേടാവാതിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിലൊട്ടും വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവാനായിട്ട് പാടില്ല. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഒരു 3-4 പ്രാവശ്യമായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ട്രിപ്പ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്തത് വലിയൊരു ബൗളിലോട്ട് മാറ്റാം. ഈ ബൗളിലാണ് നമ്മൾ മിക്സ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു ബൗളെടുക്കാം. അപ്പോൾ ഇത് ഒട്ടും തരിതരിപ്പൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇത് വളരെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. കാരണം ഇതിൽ ചേർത്ത എല്ലാ കാര്യങ്ങളും നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൊടിച്ചപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അത് ജീരകത്തിൻ്റെയും അയമോദകത്തിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടി ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഒരു 2-3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് പൾസ് ചെയ്തെടുക്കാം. പൊടിച്ച് വെച്ചേക്കുന്ന കൂട്ടിലോട്ട് നാളികേരവും കൂടി ചേർത്തെടുക്കാം. 1/2 ടീസ്പൂൺ ചുക്ക് പൊടിച്ചത്, 1/2 ടീസ്പൂൺ ഏലാം പൊടിച്ചതും കൂടി ചേർക്കാം. വെച്ചേക്കുന്ന കരിപ്പെട്ടിയും കൂടി ഒന്ന് അടിച്ച് ചേർത്തെടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതായത് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന പൊടികൾ, നാളികേരം, ഏലാം പൊടിച്ചത്, ചുക്കുപൊടി, കരിപ്പെട്ടി ഒരുക്കിയത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. മുതിർന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മധുരം മതിയാവും. കുട്ടികൾക്കൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മധുരം ചേർക്കാം. കാരണം ഈ മരുന്നുണ്ടായതുകൊണ്ട് തന്നെ ഇതിൽ ചെറിയ കയ്പുണ്ടാവും. കാരണം അയമോദകം, ഉലുവയൊക്കെ നമ്മൾ ചേർത്തല്ലോ, അതുകൊണ്ട് തന്നെ ചെറിയൊരു കയ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മധുരം ചേർക്കാം. എടുക്കാം. കൈ ഉപയോഗിച്ചിട്ട് മിക്സ് ആക്കാം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ആക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഇനി ബാക്കിയും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ മരുന്നുണ്ട റെഡി ആയിട്ടുണ്ട്. ഈ ഒരു അളവിൽ 33 മരുന്നുണ്ട നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒന്ന് കഴിക്കുകയാണെങ്കിൽ നല്ല കയ്പ്പായിരിക്കും. നാളെ ആണെങ്കിൽ ആ കയ്പ്പിൻ്റെ കുറച്ചൊന്ന് കാഠിന്യം കുറച്ചൊന്ന് കുറയും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കർക്കിടക മാസത്തിൽ ഈ ഒരു മരുന്നുണ്ട മിക്ക കടകളിലും വാങ്ങാൻ കിട്ടും. എങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും എന്താ പറയുക ടേസ്റ്റ് വേറെ തന്നെയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വേറെ റെസിപ്പി കാണാം. Thank you.